നമസ്കാരം. വിദേശത്ത് പോയാൽ ഇഷ്ടം പോലെ ജോലി സാധ്യതകൾ, നല്ല സൗകര്യം, നല്ല ജീവിതം, ഇതാണ് പലരും കരുതുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ മാത്രമല്ല. നല്ലൊരു ജോലി വാങ്ങാനും നല്ല ജീവിതം നയിക്കാനുമായി വലിയ കഷ്ടപ്പാടുകളും വേണ്ടി വരാറുണ്ട്. അതുപോലെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കാനഡയിൽ നിന്നുള്ളൊരു ഇന്ത്യൻ യുവതിയാണ് പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. @കനൂടേൽസ്കാനഡ എന്ന യൂസർ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ പറയുന്നത് ഇതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
गाइस, हमारे जितने भी इंडियन रिश्तेदारों को लगता है ना कि कनाडा में तो बहुत जॉब्स हैं, बहुत पैसे हैं और हम बस उन्हें झूठ बोलते रहते हैं। हम उन्हें नहीं चाहते कि वो अमीर बन जाए, हम खुद अमीर बनना चाहते हैं। बस उनको ये वीडियो दिखा देना।
ये देखो यहाँ पे जॉब फेयर लगा हुआ है और अभी मैं तुम्हें लाइन दिखाती हूँ कितनी लंबी लगी हुई है। मतलब चलते रहो चलते रहो चलते रहो बहुत दूर तक, मतलब जहाँ तक तुम देख पा रहे हो ना वहाँ तक लोग लाइन में खड़े हुए हैं। और ये बहुत ही एक छोटी सी इंटर्न लेवल की जॉब है। ऐसा नहीं कि तुम गूगल या एप्पल में कोई बहुत बड़े इंजीनियर बन रहे हो, बिल्कुल बहुत नॉर्मल सी जॉब है और उसके लिए लाइन में देखो कितने लोग खड़े हुए हैं। तो गाइज़ यही रियलिटी है कनाडा की। अगर तुम इस चीज़ के लिए प्रिपेयर्ड हो तो ही इंडिया से यहाँ पर आओ, अदरवाइज़ इंडिया ही बढ़िया है। देखो तुम अभी चलते रहो चलते रहो चलते रहो, लाइन देखो तुम कितनी लंबी है, दूर दूर तक तुम लोगों को बस खड़े हुए देखोगे एक छोटी सी जॉब के लिए। और ये हायर सिर्फ 5-6 लोगों को करना है इन लोगों ने, और पर लाइन में देखो तुम कितने लोग खड़े हुए हैं। और ये सुबह से खड़े हुए हैं ये लोग, आधे देखो यहाँ पे बैठ गए हैं, ऐसा नहीं कि खाली लाइन में खड़े हुए हैं, इधर साइड में बैठे भी हुए हैं लोग। तो मतलब इतने ज़्यादा लोग सिर्फ एक जॉब के लिए खड़े हुए हैं यहाँ जाके लाइन।
ഈ വീഡിയോ കാനഡയിൽ ഇഷ്ടം പോലെ ജോലിയും പണവും ഉണ്ട് എന്ന് കരുതുന്ന തന്റെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും വേണ്ടിയാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. അവിടെ നടക്കുന്നത് ഒരു തൊഴിൽമേള പോലെ എന്തോ ആണ് എന്നതാണ് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതിലെ നീണ്ട ക്യൂ ആണ് അവൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്റേൺഷിപ്പ് ലൈവിലുള്ള ഒരു ജോലിയാണ് എന്നും യുവതി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആകെ 5ഓ 6ഓ പേരെ മാത്രമാണ് അവർ ജോലിക്കെടുക്കുന്നത്. എന്നാൽ ഇത്രയും പേരെ ജോലിക്ക് വേണ്ടുള്ളൂ എങ്കിലും നിരവധി കണക്കിന് പേരാണ് അവിടെ നീണ്ട ക്യൂവിന് അവസരം കാത്ത് നിൽക്കുന്നതെന്നും വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതാണ് കാനഡയിലെ യാഥാർത്ഥ്യം. ഇതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഇന്ത്യ തന്നെയാണ് നല്ലതെന്നും യുവതി പറയുന്നു. വിദേശ ജീവിതം എല്ലായ്പ്പോഴും ഒരു സ്വപ്നം മാത്രമല്ല, ചിലപ്പോൾ അത് വെറും നീണ്ട ക്യൂ ആയിരിക്കുമെന്നും യുവതി പറയുന്നു. നിരവധി പേരാണ് യുവതിയുടെ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. പലരും അവിടെ നിന്നുള്ള ഇത്തരം യാഥാർത്ഥ്യങ്ങൾ പങ്കുവെക്കാൻ തയ്യാറല്ല. അത് പങ്കുവച്ചതിന് നന്ദിയെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. നമ്മുടെ ഭാരതം പോലെ ഇത്രയും സുന്ദരമായ ഒരു രാജ്യത്ത് വേറെ ഈ നമ്മുടെ ഭാരതത്തിൽ കിടന്ന് ജോലി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് എന്തിനാണ് വിദേശ രാജ്യത്ത് പോയി കിടന്ന് ജോലി ചെയ്യുന്നത്? നമ്മുടെ ഭാരതത്തിൽ ജോലി ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും കേന്ദ്ര സർക്കാർ തന്നെ തരുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും അതിനുവേണ്ടിയുള്ള എന്ത് എക്യുപ്മെൻസുകളായാലും അതെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ തരുന്നുണ്ട്. നേരായ രീതിയിൽ അതെല്ലാം അപേക്ഷിച്ചാൽ അത് കിട്ടുകയും ചെയ്യും, ഒരു കാലതാമസവുമില്ലാതെ.
അതോടൊപ്പം ഒരാൾ വിമാനത്തിൽ കയറി പോയി വിദേശ രാജ്യത്ത് പോയി സെറ്റിലായി അവൻ പണക്കാരനാവുന്നു എന്നൊരു മോഹത്തിൽ, അതായത് പണം ഉണ്ടാക്കാം എന്നൊരു സ്വപ്നത്തിൽ മാത്രം വിദേശ രാജ്യത്തേക്ക് പ്ലെയിൻ കയറി പോകുന്ന ഒട്ടനവധി, വിമാനം കയറി പോകുന്ന ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവർ അനുഭവിക്കുന്ന കഷ്ടതകൾ, അവിടെ ചെന്ന അവസാനം അവർ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങളെത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ സ്വന്തമായി ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നതും ഇവിടെ സ്വൈരമായി സമാധാനത്തോടു കൂടി ജീവിക്കുന്നതുമാണ് ഏറ്റവും നല്ലത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.